അപ്പൊ ഞാനും പൊണ്ണുബാബിയും കൂട്ടിയിട്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാട്ടോ നാട്ടിലേക്ക്. അപ്പൊ ഞങ്ങൾ ബിസിനസ് ക്ലാസ്സിലാട്ടോ പോണേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനും പൊണ്ണുബാബിയും കൂട്ടിയിട്ട് ബിസിനസ് ക്ലാസ്സിൽ പോണേ. അപ്പോൾ ഞാനാണെങ്കിൽ യൂഷ്വലി പോണ പോലെ നോർമലായിട്ടുള്ള എക്കോണമിയുടെ ലൈനിൽ പോയി. കാരണം ആ തിരക്കും കാര്യങ്ങളും കൊണ്ട് ഞാൻ ബിസിനസ് ക്ലാസ്സിന് വേറെ ലൈനുള്ള കാര്യങ്ങൾ ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെയുള്ള ആൾ പറഞ്ഞു ഇനി പോരുമ്പോൾ ബിസിനസ് ക്ലാസ്സിന് ലൈനിൽ വന്നോളൂ കേട്ടോ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ബിസിനസ് ലോഞ്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങ ഞാൻ എന്തിനാ ഈ വീഡിയോ ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പോവാത്തവർക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഫുണ്ണു ബാബിക്കാണെങ്കിൽ ഞങ്ങൾ ഞാൻ എന്താ പറയുക പാല് എടുത്തിട്ടുണ്ടായിരുന്നു, ഫോർമുല മിൽക്ക്. അപ്പോൾ അവനത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതവന് ഒരു ഒരു വയസ്സും മൂന്ന് മാസമുള്ളപ്പോൾ ഉള്ള ടൈമിലാട്ടോ. അപ്പോൾ ദേ അവനാണെങ്കിൽ ഞങ്ങൾ പ്രാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാമിലാണെങ്കിൽ കുറച്ച് നേരം കളിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവൻ അങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരുന്നു. പിന്നെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുൾ ടൈം കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എപ്പോഴും ട്രാവൽ ചെയ്യാൻ പിള്ളേർക്കൊക്കെ നല്ലത് രാവിലെ കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറ് ഇപ്പോൾ ഒരു പതി പതിനൊന്ന് മണിയുടെ ഫ്ലൈറ്റൊക്കെ ആയിരിക്കും പിള്ളേർക്ക് എപ്പോഴും ട്രാവൽ ചെയ്യാൻ ഞാൻ ചൂസ് ചെയ്യുന്നത്. കാരണം ആ ടൈം ആകുമ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഈ ടൈം ഞങ്ങൾ പക്ഷെ ബുക്ക് ചെയ്തപ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇത്തിരി സ്ലീപ്പിംഗ് ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് കയറിയപ്പോൾ ഒരു റിഫ്രഷ്മെൻറ്റ് ജ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് ഓറഞ്ച് ജ്യൂസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫൊണ്ണുബാബി ഞാനും കുറച്ച് ഷോ ഓഫും കാര്യങ്ങളൊക്കെ കാട്ടി ഞങ്ങളിതേ ഫൊണ്ണുബാബി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇങ്ങനെ പ്ലെയിനിൽ ഇങ്ങനെ എന്താ പറയുക വിൻഡോ സീറ്റിൽ കൂടെ നോക്കിയിരിക്കലും കാര്യങ്ങളും പിന്നെ അതിലുള്ള ടി വിയും കാര്യങ്ങളും ഒക്കെ നോക്കി ഇരിക്കലൊക്കെ ആയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇതേ ഫൊണ്ണുബാബി ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ ഇരിക്കണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഞങ്ങൾ കുറച്ച് കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ കുറച്ച് വേഷം കെട്ടും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ ടേക്ക് ഓഫിൻ്റെ സമയത്ത്. പിന്നെ ദേ നമ്മൾ മേലെ കാണാൻ എന്ത് രസാലേ. ഞങ്ങളിപ്പോൾ ദുബായിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കൊച്ചിക്കാട്ടോ പോണേ. അപ്പോൾ മേലത്തെ ആണെങ്കിൽ വ്യൂസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഫുണ്ണുബാബി കിടന്ന് ഉറങ്ങിയ ടൈമിൽ തന്നെ ഞാൻ അവരോട് ഫുഡ് വേണം പറഞ്ഞു. കാരണം അവൻ ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുക. അപ്പോൾ ഞാൻ അങ്ങനെ നമുക്ക് പറഞ്ഞ അപ്പോൾ തന്നെ ഫുഡ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഡ്രിങ്ക്സ് ആയിട്ട് ഷാമ്പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതല്ല ഉറങ്ങണേക്കാട്ടും മുന്നുള്ള നമുക്ക് മെനു കാർഡ് തരുന്ന സമയത്താട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവർക്ക് നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ വേറെ നമുക്ക് എന്താണ് ഇത് വേണ്ടത് പറഞ്ഞപ്പോൾ ഞാൻ കോക്ക് മതി, ഷാമ്പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊന്നും ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ആ ടൈമിലാണ് ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഫുണ്ണുബാബിക്ക് ഇതേ ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഉറങ്ങിയ ടൈം ആയപ്പോഴേക്കും ഞാൻ എയർ ഹോസ്റ്റേഴ്സിനെ വിളിച്ച് എനിക്ക് ഫുഡ് വേണം പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. നല്ല പ്രോൺസ് മാങ്ങാക്കറിയും പിന്നെ ഒരു വെജിറ്റബിൾ ആയിട്ടുള്ള ഒരു കറി ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പ്രോൺസ് മാംഗോ കറി, മാങ്ങാക്കറി അങ്ങനെ എന്തോ ആയിരുന്നു. അതാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രോൺസ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതും നല്ല ടേസ്റ്റും ആയിരുന്നു. പിന്നെ നമുക്കൊരു ഡെസേർട്ട് പോലെ ആയിട്ടുള്ള ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഫൊണ്ണു ബാബി ഞാനും കൂടെ കിടന്നു കേട്ടോ. നമുക്ക് നമ്മളുടെ ചെയർ മീൻസ് ഇരിക്കണ സീറ്റൊക്കെ നമുക്ക് അത്യാവശ്യം ബാക്കിലോട്ട് നമുക്ക് കാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റാവുന്നതാട്ടോ. അപ്പം നല്ല കംഫർട്ടബിൾ ആയിട്ടിരുന്നു. പിന്നെ അതേ നമ്മൾ കൊച്ചി എത്തി. പൊണ്ണുബാബി ഞാനും ബാഗേജൊക്കെ കളക്ട് ചെയ്ത് പിന്നെ അച്ചാച്ചനും അമ്മാമ്മേനും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. അവിടെ ആണെങ്കിൽ നാട്ടിലാണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അച്ചാച്ചനും അമ്മാമ്മേനും കണ്ടപ്പോൾ പൊണ്ണുബാബി ബാക്ക് ടു ഹാപ്പി, നല്ല ഹാപ്പി ആയിട്ട് അച്ചാച്ചനും അമ്മാമ്മയുടെ അടുത്ത് ഓടി തുള്ളിച്ചാടി പോയിട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.